അനിൽ കി ഇല്ലാ സലാമ വ നവാനി അരുണൈ പാദരനിൽ അനിൽ കി ഇല്ലാ സലാമ വ കാപാടാലി അന്നക്തം ആവുന്ന പ്രഭുത ഭൂമുകളേ കാപാടാലി അന്നക്തം ആവുന്ന പ്രഭുത ഭൂമുകളേ കാപാടാലി അന്നക്തം ആവുന്ന പ്രഭുത ഭൂമുകളേ അന്നക്തം ആവുന്ന പ്രഭുത ഭൂമുകളേ കാപാടാലി അന്നക്തം ആവുന്ന പ്രഭുത ഭൂമുകളേ കാവേരൻ കുടഞ്ഞിട ഭൂമുകളേ ഇല്ലാ സലാമ വ കേരൻ കുടഞ്ഞിട ഭൂമുകളേ ഇല്ലാ സലാമ വ

ಅದಿ ಇ <cceptions>

अनुकरे मां नयां कमु कमरि मां नमूने वेंदा अनुकरो